വികസന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാന തലത്തിൽ നടപ്പാക്കുന്ന വികസന കാര്യങ്ങളുണ്ട്, പ്രാദേശിക തലത്തിൽ നടപ്പാക്കുന്ന വികസന കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ വികസന സദസ്സുകൾ അവയെല്ലാം പരിശോധിക്കുകയും അവയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഏറ്റവും പ്രധാനം ഭാവി കാര്യങ്ങളിലേക്കുള്ള ദിശാബോധം നിശ്ചയിക്കലാണ്. അതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഈ സദസ്സിൻ്റെ ഭാഗമായുള്ള ചർച്ചയിൽ ഉയർന്നു വരും. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, ഒരുപാട് നിർദ്ദേശങ്ങൾ എല്ലാം അതിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾ വെച്ചുകൊണ്ടുള്ള മുൻഗണനാക്രമം വേണ്ടതായിട്ട് വരും. അവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആസൂത്രണം, താഴെ തട്ടിൽ നിന്നുള്ള ആസൂത്രണം യാഥാർത്ഥ്യമാക്കാനാവണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത വർഷത്തേക്കുള്ള പ്രാദേശികതല വികസനത്തെക്കുറിച്ച്, സംസ്ഥാനതല വികസനത്തെക്കുറിച്ച് രൂപരേഖയുണ്ടാക്കുമ്പോൾ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യങ്ങളെല്ലാം സജീവമായി പരിഗണിക്കുന്ന നിലയുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ നാട് പല കാര്യങ്ങളിലും പുതുരീതികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു മന്ത്രിസഭയാകെ ജനങ്ങളുടെ അടുത്ത് ചെന്ന് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക, അതായിരുന്നു നവകേരള യാത്രയുടെ ഭാഗമായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ജനങ്ങൾ അഭിപ്രായം പറയുന്ന നിലയിലേക്ക് എത്തിയത്. ഇവിടെ എല്ലാ പഞ്ചായത്തിലുമുള്ള എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലുമുള്ള ജനങ്ങളാണ് ആ ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെയും മുന്നോട്ട് പോക്ക് എങ്ങനെ വേണം, ഭാവി വികസനം എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താൻ പോകുന്നത്. ഇതും ഒരുപക്ഷെ ആദ്യമായി നാടിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കേട്ടുകൊണ്ടുള്ള വികസനം അത് നമ്മുടെ കേരളത്തിലായിരിക്കും ആദ്യമായി സംഭവിക്കുന്നത്. ഇവിടെ പ്രാദേശികമായ വികസന വഴികൾക്കായി ഒരു പൊതുവായ പരിപ്രേക്ഷ്യം രൂപീകരിക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ പ്രദേശത്തിൻ്റെയും വികസനം എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം വികസനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കി. വിഴിഞ്ഞം പോർട്ട് തിരുവനന്തപുരം ജില്ലയിലാണ്, ജില്ലയുടെ ഭാഗമാണ്. അത് തിരുവനന്തപുരം ജില്ലയുടെ മാത്രമാണോ? വിഴിഞ്ഞം പോർട്ട് കേരളത്തിലാണ്, കേരളത്തിൻ്റെ മാത്രമാണോ? രാജ്യത്തിൻ്റേതല്ലേ? രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടല്ലേ? ലോകത്തെ തന്നെ അപൂർവ പോർട്ടുകളിൽ ഒന്നാണത്. അപ്പോൾ അത് രാജ്യത്തെ അഭിമാനകരമായൊരു പദ്ധതിയായിട്ടാണ് അതിനെ വിലയിരുത്തപ്പെടുക. ഇതാണ് വികസനത്തിൻ്റെ പ്രത്യേകത. ഏത് നാട്ടിലുണ്ടാകുന്ന വികസനവും അത് സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനത്തിൻ്റെ ഭാഗമാണ് എന്നതാണ് നാം കാണേണ്ടത്.